നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് താഴെ പോയ താലി ഒരു കൈ കൊണ്ട് പെട്ടെന്ന് തന്നെ സേതു പിടിച്ചെടുക്കുവാണ്. ഈ കാഴ്ച കണ്ടപ്പത്തിന് ഇന്ദ്രന്റെ കണ്ണൊന്നും മഞ്ഞളിച്ചു. ഇന്ദ്രന്റെ ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ഇന്ദ്രന്റെ വിചാരം എന്തായിരുന്നു? താലി അങ്ങോട്ട് താഴെ പോയിക്കുമ്പോ ആ നിലത്ത് പോവും. ഇന്ദ്രൻ അത് മനഃപൂർവ്വം ഇട്ടാന്ന് തോന്നേ. കാരണം ആ സമയത്തൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ അതൊന്നും നടന്നില്ല. ഏ അത് സേതു പിടിച്ചെടുത്തു, സേതുവിന്റെ കൈകളിലായി. അപ്പം തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു താലി ആരാന്ന് വെച്ചാൽ കൊടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജലക്ഷ്മിയാണ് വലിയ ആളും കളിച്ചോണ്ട് താലി അങ്ങെടുത്ത് ഇന്ദ്രന്റെ കയ്യിലേക്ക് കെട്ടാൻ കൊടുത്തേ. പക്ഷെ അത് ഭഗവാന് പോലും ഇഷ്ടപ്പെട്ടില്ല. രാജലക്ഷ്മി ദുഷ്ടബുദ്ധിയോട് കൂടിയിട്ടാണ് ആ താലി എടുത്തു കൊടുത്തേ. എന്തായാലും ആ താലി താഴെ പോയതോട് കൂടിയിട്ട് ഇന്ദ്രൻ ആകപ്പാടെയൊന്നും വല്ലാത്തൊരു വെപ്രാളത്തിലായിപ്പോയി. സേതുവിന്റെ കയ്യിലുള്ള താലി ഭദ്രമായിട്ടിരിക്കുവാണ്. എല്ലാരും സേതുവിനെ നോക്കുവാണ്, സേതു എന്താ ചെയ്യുന്നേ, സേതുവിന്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു എല്ലാവരുടെയും ഇത്. ഈ സമയത്ത് തിരുമേനി പറഞ്ഞു, എന്തായാലും ഒരു അശുഭ ലക്ഷണമാണല്ലോ കാണുന്നേ, താലി താഴെ പോകാൻ പാടില്ല. പിന്നെ കൃത്യസമയത്ത് തന്നെ സേതു പിടിച്ചു. എന്നാലും എന്തോ അല്ല ജാതകമെല്ലാം നോക്കി പൊരുത്തമൊക്കെ നോക്കിയിട്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാജേഷ് പറഞ്ഞു, അയ്യോ അതേ തിരുമേനി നല്ല പൊരുത്തം ഉണ്ടെന്ന് പറയാണ്. ആ സമയം തിരുമേനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്തോ ഒരു അശുഭ നിമിത്തം കാണുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും പൂർണ്ണിമയ്ക്ക് നല്ല ടെൻഷനായി. പിന്നീട് സേതുവിനോട് പറഞ്ഞു, മുഹൂർത്തമായി, താലി അങ്ങോട്ട് കൈമാറിക്കോളാൻ പറയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ആകെപ്പാടെ നാണക്കേടായിപ്പോയി. കാരണം അവന്റെ കയ്യിൽ നിന്ന് താലി മേടിച്ച് കെട്ടുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു നാണക്കേടില്ല. ഇപ്പൊ സേതുവിന്റെ കനിവ് കൊണ്ടാണ് താൻ കല്യാണം കഴിക്കുന്ന ഒരു ചിന്ത. ശരിക്കും പറഞ്ഞാല് ഇതിൽ പരം ഒരു നാണക്കേട് ഇന്ദ്രന് വരാനില്ല. ഇന്ദ്രൻ ഇങ്ങനെ സേതുവിനെ ഒന്ന് നോക്കി. സേതുവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായി. ഇപ്പൊ എങ്ങനെ ഉണ്ടാന്നുള്ള ഇത് വലിയ അഹങ്കാരം കാണിച്ച് അങ്ങ് പൊങ്ങിപ്പോയതല്ലേ. പക്ഷെ അത് ഒരു നിമിഷം കൊണ്ട് താഴേക്ക് വന്നിരിക്കുന്നു. അവസാനം സേതു എന്ത് ചെയ്യാണ്, തന്റെ കയ്യിലിരുന്ന താലി ഇന്ദ്രനെ നീട്ടുവാണ്. ഇന്ദ്രൻ സേതുവിനെ നോക്കി. പിന്നീട് ആ താലി വാങ്ങിച്ച് അങ്ങോട്ട് കെട്ടാൻ തുടങ്ങുകയാണ്. സേതു പറഞ്ഞ വാക്കുകളൊക്കെയായിരുന്നു ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നേ. കാരണം നീ ഇനി എടുത്തു വെക്കാൻ പോകുന്ന ചെറിയ കാര്യമൊന്നുമല്ല ഋതു. ഋതുവിനെ നീ ഇനി സൂക്ഷിക്കണ്ടേ, ഇനി നീ ഭയക്കണം. ഋതുവിന്റെ കഴുത്തിൽ താലി ആർത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന്. അത് ഓർക്കും തോറും എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥയിലൂടെ വേണം ഇന്ദ്രൻ താലി കെട്ടുന്നേ. അങ്ങനെ താലി കെട്ടി നടന്നു. ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയത്ത് പൂർണിമയ്ക്കൊക്കെ നല്ല നെഞ്ചിടിപ്പായിരുന്നു. എങ്ങനെയാവും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ? ഇപ്പൊ തന്നെ അശുഭ നിമിഷമാണ് കാണുന്നേ. ഇനിയിപ്പം കല്യാണോടെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ മോൾക്ക് അവിടെ നല്ല ജീവിതമായിരിക്കുമോ, അതോ ആ ഇന്ദ്രന്റെ കൂടെ പോയി അവളുടെ ജീവിതം തൊലഞ്ഞു പോവോന്നൊരു ചിന്ത. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വയറ്റിൽ ഇന്ദ്രന്റെ കുഞ്ഞുണ്ടല്ലോ.
കല്യാണം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ബാക്കി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നു. അതിനുശേഷം ശോഭ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് ചെന്നു. പല്ലവിക്കൊക്കെയാണ് നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല്ലവി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശോഭ പറഞ്ഞു, മോളെ ഈ കവർ ആ രാജലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് കൊടുക്കണമെന്ന് പറയണം. അല്ല ഇതെന്താ അമ്മേന്ന് ചോദിക്കണം. ഇത് പൈസയാ, കല്യാണത്തിന് വന്നു കഴിയുമ്പോ നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് ചോദിക്കണം പൈസയായിട്ട്. അമ്മേ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. വേണം മോളെ, ഇതൊരു ചടങ്ങല്ലേന്ന് ചോദിക്കണം. കല്യാണത്തിന് വന്നു കഴിയുമ്പോ എല്ലാവരും പൈസയൊക്കെ കൊടുക്കും, ചടങ്ങല്ലേന്ന് ചോദിക്കണം. പിന്നീട് രാജലക്ഷ്മി അവരോട് വരുന്ന സമയത്ത് ശോഭ എന്ത് ചെയ്യണം, കൊണ്ടുപോയി ആ കവറും കൂടെ കൊടുത്തു. ഇതെന്താന്ന് ചോദിക്കണം. അല്ല കല്യാണത്തിന് എന്തെങ്കിലും പ്രസന്റ് വേണമല്ലോ അതാന്ന് പറയണ. ഓ അങ്ങനെ സമ്മാനമായിരിക്കുമല്ലോ ഉദ്ദേശം അല്ലേന്ന് ചോദിക്കാം. അതേന്ന് പറയണ. രാജലക്ഷ്മി ആ കവറും കൂടെ വാങ്ങി വാങ്ങി അങ്ങ് തുറന്നു. തുറന്നു നോക്കിയിട്ട് പറഞ്ഞു, ആയിരം ഉലുവ, നാണം ഉണ്ടോ തള്ളേ നിങ്ങൾക്കെന്ന് ചോദിക്കണം. നിങ്ങളുടെ ഒരു മകൾ എൻ്റെ അടുത്തുണ്ട്, പിന്നെ നിങ്ങളുടെ മൂത്ത മകളായിരുന്നു എൻ്റെ മകന്റെ ആദ്യ ഭാര്യ. പക്ഷെ ഇതേ എൻ്റെ മകന്റെ ജീവിതം തല്ലിക്കെടുത്തിട്ട് അവളങ്ങോട്ട് ഇറങ്ങിപ്പോയി. എന്നിട്ടോ നിങ്ങൾ ആയിരം ഉലുവ വന്നിരിക്കുന്നു. നാണമുണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്യുവോ? ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അന്തസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കളയാനായിട്ട് ആയിരം ഉലുവയും പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ശോഭയെ നാണം കെടുത്തുവാണ്. വേറെ ഒന്ന് രണ്ട് പേരും കൂടെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. എല്ലാവരുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ശോഭയ്ക്ക് ഭയങ്കര നാണക്കേട്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, ഓ നിങ്ങൾ പണത്തിന് പൈസയുടെ വലിപ്പമൊക്കെ നോക്കിയിട്ടായിരിക്കും അല്ലേ? ഏ അതെ, എൻ്റെ അമ്മയ്ക്ക് എന്തായാലും ഇത്രയും തരാനുള്ള ഇതേ ഉള്ളൂ കഴിവുള്ളെന്ന് പറയാം. പിന്നെ നിങ്ങളുടെ അമ്മയുടെ ആയിരം ഉലുവ ആർക്ക് വേണമെന്ന് പറഞ്ഞ് ഒറ്റ ഇടിയിൽ അങ്ങോട്ട് ഇടുവാണ്. അവരുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കാനായിട്ടാ പല്ലവിക്ക് തോന്നിയത്. പല്ലവി പെട്ടെന്ന് ആയിരം രൂപ എടുത്തു. നിങ്ങൾക്കിതിന് വിലയില്ലായിരിക്കും, പക്ഷെ ആയിരം രൂപയ്ക്ക് ഞങ്ങൾക്ക് വിലയുണ്ട്. എൻ്റെ അമ്മ നന്നായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇത്, തയ്യൽ മെഷീൻ ചവിട്ടി ഉണ്ടാക്കിയതാ. പക്ഷെ നിങ്ങൾക്ക് വെറുതെ വീട്ടിലിരുന്ന് സുഖത്തിട്ട് നിങ്ങൾക്ക് അതിന്റെ വില എന്താന്ന് മനസ്സിലാവില്ല. എൻ്റെ അമ്മ കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസ ഇത്, ഇതിന് ഞങ്ങൾക്ക് വിലയുണ്ട്. ആയിരം രൂപയാണെങ്കിലും ഒരു രൂപയാണ് ഞങ്ങൾക്ക് വിലയുണ്ടെന്ന് പറയണം. പിന്നീട് ശോഭയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മേ പിടിക്കാമേ, ഇവരെ പോലുള്ളവർക്ക് ഇത് കൊടുക്കാൻ പോയാൽ നമ്മളെ വേണം ആദ്യം പിടിച്ചിട്ട് തല്ലാനെന്ന് പറയണം. പിന്നീട് ശോഭയും വിളിച്ചോണ്ട് അങ്ങോട്ട് പല്ലവി പോവാണ്. ഈ സമയത്ത് ശോഭയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി ശോഭയുടെ നിന്ന് കരയുവാണ്. അപ്പോഴേക്കും സേതു അങ്ങോട്ടേക്ക് വന്നു. സേതു ഇതറിഞ്ഞു. സേതുവിനും വിഷമായി പോയി. പിന്നീട് ശോഭ പല്ലവിയോട് ഞാൻ പോവാൻ മോളെന്ന് പറയാം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, വാ നമുക്ക് ഞാനും വരാം അമ്മയുടെ കൂടെ എന്ന് പറയണം. കാരണം ശോഭയ്ക്ക് വിഷമായെന്നുള്ള കാര്യം പല്ലവിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സേതു പറഞ്ഞു, അല്ല ഇപ്പൊ പോയിട്ടുണ്ട് എങ്ങനെയാ ഋതുവിന്, കാരണം അവ അവള് പോകുന്ന സമയത്ത് ചോദിക്കില്ലേ. പക്ഷേങ്കില് പല്ലവി പറഞ്ഞു, അത് പിന്നെ സേതുവേട്ടാ നീ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, കല്യാണമൊക്കെ കഴിഞ്ഞ ആണ് സദ്യയെല്ലാം കഴിച്ചു. പക്ഷേങ്കിൽ പല്ലവിയോ സേതുവോ ഈ പറഞ്ഞ ശോഭ അവർ ആരും സദ്യയൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് അവിടുന്ന് സദ്യ കഴിക്കാൻ ഒട്ടും താല്പര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഋതുവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്ന സമയമായി. ഈ സമയത്ത് എല്ലാവരുടെയും കാല് തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. പൂർണ്ണിമയ്ക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു.
സേതുവിനെ പല്ലവിനെയൊക്കെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. കെട്ടിപ്പിടിച്ച് സേതുവിനൊക്കെ കെട്ടിപ്പിടിച്ച് കരയാണ്. അതിനുശേഷമാണ് ഋതു അങ്ങോട്ടേക്ക് പോകുന്നത്. ഋതുവിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം ശോഭ പല്ലവിയും സേതുവും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ശോഭയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, എന്തിനമ്മ വിഷമിക്കണേ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് സങ്കടപ്പെടുന്നത് എന്തിനാ, കഴിഞ്ഞു പോയ കാര്യം കഴിഞ്ഞു പോയി, അവരവരുടെ ആ ഒരു ഇത് കാണിച്ചു, നമ്മൾ അതിനകത്ത് ആ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് അത്രയേ ഉള്ളൂ, അവരുടെ ഇതിൽ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പം, അവർ വലിയ പണക്കാരൊക്കെ അല്ലേ, നമ്മൾ പാവങ്ങളല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അഭിമാനം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നുണ്ടല്ലോ എന്ന് പറയാണ്. അവർക്ക് അന്തസ്സില്ലാത്തതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നാണമുള്ളവരാണ് അങ്ങനെ ഒരിക്കലും കാണിക്കത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വീട്ടിലേക്ക് വന്ന ഉടനെ പല്ലവി സേതുവിനോട് സേതുവേട്ടൻ ആഹാരം ഒന്നും കഴിച്ചില്ലെന്ന് പറയാം, അപ്പൊ നമുക്ക് കഴിക്കാന്ന് പറയണം. അങ്ങനെ പല്ലവിയും സേതുവും ശോഭയും കൂടെ ഒരുമിച്ചിരുന്ന് അവർ ആഹാരം കഴിക്കുവാണ് അവിടുന്ന്. ആ സമയത്ത് ഋതുവിനെ കൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയ വഴിക്കല്ലേ ഋതുവിനൊരു നെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ദ്രനടുത്തുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇന്ദ്രനാണെങ്കിൽ ഭയങ്കര സെറ്റപ്പിലും ഗെറ്റപ്പിലും ഒക്കെ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ഓടിച്ചെന്ന് എന്ത് ചെയ്യാണ്, നിലവിളക്കൊക്കെ എടുത്തോണ്ട് വരുവാണ്. അപ്പൊ പാറുണ്ട് വിശ്വമൊക്കെ ഉണ്ട്. അപ്പൊ നിലവിളക്ക് എടുത്തോണ്ട് വന്നു. നിലവിളക്ക് എടുത്തോണ്ട് വന്നിട്ട് അപ്പൊ അവളുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്, ഋതുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ഋതു എന്ത് ചെയ്യണം, നിലവിളക്കൊക്കെ വെച്ച് വലതുകാല് വെച്ച് അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് എന്ത് ചെയ്യണം, ഋതുവിന്റെ കാല് തട്ടു തട്ടിയാ പടിയേല് വിളക്ക് മൊത്തത്തോടെ അങ്ങോട്ട് ചെരിഞ്ഞു. വിളക്കിനകത്തെ എണ്ണയും തിരിയെല്ലാം കൂടെ നിലത്തേക്ക് അങ്ങോട്ട് പോയി. തിരിയെല്ലാം കൂടെ നിലത്ത് കിടന്ന് കത്തി അങ്ങോട്ട് കെട്ടുപോവാണ്. ഒരു നിമിഷം അവിടെ നിന്ന് മൈക്കുറിഞ്ഞു, അശുഭലക്ഷണമുള്ളോ മുഴുവനും, എന്റെ ഭഗവാൻ ഇതെന്താന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. പെട്ടെന്ന് ഋതുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നുമില്ല, ഒരു തിരി ചാടിപ്പോകാൻ നിർത്തിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്, നീ വാ ഋതു എന്ന് പറയാണ്. പക്ഷേങ്കില് രാജലക്ഷ്മിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഈ സമയത്ത് ഇന്ദ്രന് മനസ്സിലായി ഋതുവിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്ന്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഇതിനകത്തൊന്നും വലിയ കഥയും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയാണ്. ഋതു ഓർത്തു, ഇനിയിപ്പോ തന്റെ ജീവിതം എങ്ങനെയായി തീരും, ചിലപ്പോ അതിന് മുന്നോടിയായിട്ട് ദൈവം ഓരോന്ന് കാണിച്ചു തരുന്നാണോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. ആദ്യം താലി കെട്ടാൻ നേരത്ത് താലി താഴെ പോയി, പിന്നെ ഇപ്പൊ ആണ്ടെ വീട്ടിലേക്ക് കയറാൻ നേരത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. പാറുവിനൊക്കെ എന്തോ ഒരു വല്ലാതെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നിട്ട് ഋതുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ഈ സമയത്ത് പാറു വന്നിട്ടും ചേച്ചി ചേച്ചി വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, വരാനൊക്കെ പറയണം. പിന്നീട് അവിടെ ഭയങ്കര ആട്ടും ആട്ടവും പാട്ടവും പാട്ടും മേളവും ഒക്കെ ആയിരുന്നു. കാരണം ഇവിടെ അതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എങ്കിൽ ഇന്ദ്രന്റെ അവിടെ അങ്ങനെ ആയിരുന്നില്ല. ഋതുവിനും അതിൻ്റെ അകത്ത് പങ്കെടുക്കേണ്ടി വന്നു. ഋതുവും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ അവരുടെ കൂടെ ആടി പാടുന്നൊക്കെയുണ്ട്. അങ്ങനെ എല്ലാവരും ഡാൻസും പാട്ടും മേളവുമായിട്ട് അങ്ങനെ സമയം കഴിഞ്ഞു പോവാണ്. ഈ സമയത്ത് പല്ലവി സേതുവിനെ ആശ്വസിപ്പിച്ചോണ്ടിരിക്കുക. കാരണം ശരിക്കും പറഞ്ഞാൽ പല്ലവിയുടെ സേതുവിനെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദിവസമായിരുന്നത്. അവരുടെ കല്യാണം നടക്കേണ്ട ദിവസമായിരുന്നു. പക്ഷെ കല്യാണം എല്ലാം മാറ്റി വെച്ചില്ലേ, എല്ലാ ആ ഇന്ദ്രൻ കാരണം. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമം സേതുവിനുണ്ടായിരുന്നു. സേതുവിന്റെ വിഷമം കണ്ട പല്ലവിക്ക് മനസ്സിലായി. പിന്നീട് പല്ലവി സേതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരമില്ല സേതുവേട്ടാ, പോട്ടെ, എന്താണെങ്കിലും നമ്മുടെ ഇതായിട്ടില്ല, നമ്മുടെ സമയമായിട്ടില്ല, ഒരു പക്ഷേ ദൈവം നമുക്കായിട്ടൊരു മുഹൂർത്തം കണ്ടെത്തിയിട്ടുണ്ടായിരിക്കും. ആ മംഗള മുഹൂർത്തത്തിലായിരിക്കും നമ്മുടെ രണ്ടുപേരും വിവാഹം നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് സേതു പറഞ്ഞു, അത് ശരിയാ, സാരമൊന്നുമില്ല, എന്നാലും എനിക്ക് ഋതുവിന്റെ കാര്യം ഓർത്ത് നല്ല ടെൻഷനുണ്ട്, അവിടെ എന്തായി തീരുമെന്ന് ഓർത്ത് നല്ല ടെൻഷനുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, ഋതു അല്ലേ ആള്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതെ, അവളുടെ സ്വഭാവം ശരിക്കും ഇന്ദ്രൻ അറിയത്തില്ലാത്തോണ്ടാ. ഋതുവിനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് അവളെ വെച്ചിട്ട് കളി കളിക്കാന്നായിരിക്കും ഇന്ദ്രൻ വിചാരിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, ഋതു അവന്റെ ജീവിതത്തിലേക്ക് കയറി ചെന്ന അവന്റെ കഷ്ടകാലമാന്നുള്ള കാര്യം സേതുവിന് അറിയായിരുന്നു. സേതു വെല്ലു വിളിക്കുന്ന പോലെ അത് ഇന്ദ്രനോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.